ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ട്രേയിൽ കുറച്ച് തക്കാളി തൈകൾ കുറച്ച് ദിവസം മുമ്പ് നട്ടിരുന്നല്ല, അതിന് വളപ്രയോഗം ചെയ്യുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഈ തൈകൾ നടുന്നതിൻ്റെ ഷോർട്ട് വീഡിയോ ഇതിനു മുമ്പുള്ള ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് ദിവസമായിട്ടുണ്ട്. അന്ന് ഞാൻ പതിനാറ് തൈകളാണ് നട്ടത്. അതും എട്ട് ട്രേയിലായിട്ടാണ് നട്ടിരുന്നത്. ഒരു ട്രേയിൽ രണ്ടെണ്ണം എന്ന കണക്കിലാണ് നട്ടത്. ഇനി നമുക്ക് മണ്ണൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മണ്ണിളക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വേരുകൾ പൊട്ടിപ്പോവാത്ത വിധത്തിൽ പതുക്കെ വേണം ഇളക്കി കൊടുക്കാൻ. ഇങ്ങനെ ഇളക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ മണ്ണിളക്കുമ്പോഴാണ് ഈ ഇതിനിടുന്ന വളം അത് ഇറങ്ങിപ്പോവുള്ളൂ, മണ്ണിലേക്ക് ചേരുള്ളൂ. അല്ലെങ്കിൽ ആ വളം അതിൽ ചേരൂല. അങ്ങനെ മണ്ണിൽ ചേർന്ന് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് അത് വേരിൽ പിടിക്കുകയും ചെടി പെട്ടെന്ന് വളരുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ മണ്ണിളക്കി കൊടുത്തിട്ട് വളം ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാ ട്രേയിലുള്ള മണ്ണും നമ്മൾ ഇളക്കി കഴിഞ്ഞു. ഇനി ഇതിലേക്കുള്ള വളപ്രയോഗം നടത്താം. ഞാനിപ്പോൾ ചാണകപ്പൊടിയാണ് ഇടുന്നത്. കഴിയണത് നമ്മൾ ഈ പച്ചക്കറിക്കൊക്കെ ജൈവവളങ്ങൾ തന്നെ ഇടാൻ ശ്രമിക്കുക. രാസവളങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മണ്ണിന് ദോഷം ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴത്തെ വിളവിന് പ്രശ്നമില്ലെങ്കിലും ഇനി നടാൻ പോകുന്ന വിളവിനൊക്കെ അത് ഇഷ്യൂ ഉണ്ടാവും. കഴിയണതും നമ്മൾ ജൈവവളം തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. രാസവളം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മണ്ണ് പ്രശ്നമാകുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ എല്ലാ തൈകൾക്കും വളപ്രയോഗം ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. മണ്ണിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രേയിലായതുകൊണ്ട് തന്നെ ട്രേയിൽ ചട്ടിയിലൊക്കെ നമ്മൾ വെക്കുമ്പോൾ കുറച്ച് മാത്രമേ മണ്ണിലാണ് നമ്മൾ നടുക. പിന്നെ ഈ വളപ്രയോഗം നടത്തുന്ന സമയത്ത് പിന്നെ മണ്ണിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കൂട്ടി കൊടുക്കുക ചെയ്യുക. അല്ലാതെ നമ്മൾ ആദ്യം തന്നെ മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തൈയിന് പിന്നെ വളപ്രയോഗം നടത്താനൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ചെറിയ തൈകളാവുമ്പോൾ നമുക്ക് കുറച്ച് മണ്ണ് മതിയാവും. പിന്നീട് വളരുന്നതിനനുസരിച്ചാണ് നമ്മൾ മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.